ഇന്നലെ നമ്മൾ അമ്പരപ്പിക്കുന്നൊരു വാർത്ത കേട്ടു. ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് ഓടി എത്തപ്പെട്ടത് കാട്ടാനക്കൂട്ടത്തിന്റെ മുമ്പിൽ. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട സുജാതയും കുടുംബവും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാട്ടിനുള്ളിൽ മരണത്തെ മുഖാമുഖം കണ്ട ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന സമയത്ത് ഈ കുടുംബം ഒന്നാകെ ഓടുകയും കാട്ടിലേക്ക് കയറുകയും ചെയ്യുവാണ്. രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ എല്ലാവരും കാട്ടിലൂടെ പേടിച്ചോടി. ഓടി ചെന്ന് പെട്ടതോ ആനയുടെ മുമ്പിൽ. സാധാരണ അത്തരമൊരു സന്ദർഭത്തിൽ ആനകളുടെ മുമ്പിൽ പോയി പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ സംഭവിച്ചത് ഒരു മഹാത്ഭുതമാണ്. ആനയുടെ മുമ്പിൽ ഇവർ ചെന്ന് പെടുന്നു. ആന ഇവരെയും കണ്ടിട്ടുണ്ട്. ഇവർ ഭയന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. ആന ഇവരെ നോക്കുന്നു. ആനയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം ആന അവിടെ നിന്ന് മാറിപ്പോയി എന്നും സുജാത പറയുന്നു. രണ്ടോ മൂന്നോ ആനകൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അത്രേ. രണ്ടു മണിക്ക് കാട് കയറിയിട്ട് രാവിലെയാണ് അവരെ കൊണ്ടുപോകാനായിട്ട് ജീപ്പ് എത്തുന്നത്. കാരണം രക്ഷാപ്രവർത്തനം നടത്താൻ എളുപ്പം പറ്റുന്ന ഒരു സ്ഥലമല്ല അതൊന്നും തന്നെ. പുലർച്ചെ അവിടെ ആൾക്കാരെത്തി ജീപ്പിൽ ഇവരെ കൊണ്ടുപോവുകയും ചെയ്തു. സത്യത്തിൽ ആന കരഞ്ഞതാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒരുപക്ഷെ ആ ഒരു വന്യമൃഗം പോലും അവരോട് കരുണ കാണിച്ചു എന്ന് മാത്രമാണ് ആ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ആ വന്യമൃഗത്തിന് പോലും അറിയാം അവർ നേരിട്ട ദുരന്തത്തെക്കുറിച്ച് എന്ന് തോന്നുന്നു. കാരണം മൃഗങ്ങളും ഇതിനൊക്കെ ഇരകളാണ്, നമ്മളെപ്പോലെ തന്നെ. അവരും പ്രകൃതി ദുരന്തങ്ങൾ ഇതുപോലെ സംഭവിക്കുമ്പോൾ അതിന് ഇരയായി തീരുന്നവരാണ്, ആ ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടമാകുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വലിയ ദുരന്തത്തിൻ്റെ മുന്നിൽ നിന്ന് ജീവനും കൊണ്ടോടിയാണ് അവർ തങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത് എന്ന് ഒരുപക്ഷെ ആ മിണ്ടാപ്രാണികൾക്ക് തോന്നിയിട്ടുണ്ടാകാം. താരതമ്യേന ബുദ്ധിശാലികളായ മൃഗങ്ങളാണ് ആനകളെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തിൻ്റെ പേരിലാണെങ്കിലും ആ മനുഷ്യരെ ഉപദ്രവിക്കണ്ട എന്ന് ആ വന്യമൃഗങ്ങൾക്ക് തോന്നിയത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്.